ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം വെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന Ethan glass and plywoods.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ പുതിയ പാർക്കിംഗ് കേന്ദ്രത്തിന്റെ കരാറുകാരനെ റെയിൽവേ ഒഴിവാക്കി. റെയിൽവേക്ക് നൽകേണ്ട വാടക തുക നൽകാതെ മാസങ്ങളോളം കുടിശ്ശിക വരുത്തിയതിനാലാണ് കരാറുകാരനെ ഒഴിവാക്കിയതെന്ന് റെയിൽവേ അറിയിച്ചു. കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുള്ള ഏജൻസിയാണ് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. കാറുകൾക്ക് പ്രതിമാസ വാടക മുന്നൂറ് രൂപയും ബൈക്കുകൾക്ക് പ്രതിദിനം ഇരുപത് രൂപയും ഹെൽമറ്റിന് പത്ത് രൂപയുമാണ് കരാറുകാരൻ ഈടാക്കിയിരിക്കുന്നത്. വ്യാഴാഴ്ച രാത്രിയോടെ നിലവിലെ കരാറുകാരൻ പാർക്കിംഗ് ഫീസ് വാങ്ങൽ അവസാനിപ്പിച്ചു. വെള്ളിയാഴ്ചയോടെ സമീപത്ത് സ്ഥാപിച്ച പാർക്കിംഗ് ബോർഡുകളും എടുത്തുമാറ്റി. സ്ഥലത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യേണ്ടത് സ്വന്തം ഉത്തരവാദിത്വത്തിലായിരിക്കണമെന്ന് നോട്ടീസും റെയിൽവേ പതിച്ചിട്ടുണ്ട്. ഒരു മാസം മുൻപാണ് പുതിയ പാർക്കിംഗ് കേന്ദ്രം റെയിൽവേ തുറന്നു നൽകിയത്. അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലൊരുക്കിയിട്ടുള്ള പാർക്കിംഗ് കേന്ദ്രത്തിൽ നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്താനാകും. റെയിൽവേ സ്റ്റേഷന് വലതുവശത്തായുള്ള സ്ഥലത്താണ് പാർക്കിംഗ് സൗകര്യം ഉള്ളത്. അമൃത് ഭാരതി പദ്ധതിയുടെ ഭാഗമായി റെയിൽവേ സ്റ്റേഷൻ നവീകരിക്കുന്നതിനോടൊപ്പമാണ് പാർക്കിംഗ് കേന്ദ്രവും നിർമ്മിച്ചത്. C C V news, Chelakkara.